എല്ലാ കാലത്തും ബി ജെ പിയുടെയും അതിനുമുമ്പ് ജനസംഘത്തിന്റെയൊക്കെ നയങ്ങൾ എതിർത്തവരാണ്. ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ വാജ്പേയിയുടെ കാലഘട്ടത്തിലും അംഗമായിരുന്നു, മോഡിയുടെ കാലഘട്ടത്തിലും അംഗമായിരുന്നു. രണ്ടു കൂട്ടരും ആർ എസ് എസ് നയങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് മുന്നോട്ട് നീങ്ങിയത് എങ്കിലും വാജ്പേയിക്കും അഡ്വാനിക്കും ഒരു പ്രത്യേകതയുണ്ടായി. അത് മറ്റൊന്നല്ല, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർ എസ് എസ് നയങ്ങളിൽ വിശ്വസിക്കുമ്പോൾ തന്നെ മറ്റ് മതങ്ങളും ഈ രാജ്യത്തുണ്ട്, അവരെ കൂടെ സഹകരിപ്പിച്ചാലേ രാജ്യം മുന്നോട്ട് പോകൂ എന്നുള്ള വിശ്വാസം അവർക്കുണ്ടായി. അതിന് ഏറ്റവും പ്രകടമായൊരു ഉദാഹരണമായിരുന്നു ഗുജറാത്ത് കലാപം നടന്നപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന മോഡിക്കെതിരെ വാജ്പേയി സ്വീകരിച്ച നയം. ഈ മോഡി മോഡലാണ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ ഒരിക്കലും ഇവിടെ സുരക്ഷിതരായിരിക്കില്ല. അവർക്ക് രാജ്യത്തിനോടുള്ള കൂറ് തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് മോഡിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റണമെന്നാവശ്യപ്പെടാൻ ശ്രീ വാജ്പേയി എന്ന് തയ്യാറാണ്. പക്ഷെ അന്ന് സഹായിച്ചത് അഡ്വാനിയായി. പക്ഷേ അഡ്വാനിക്കിട്ട് തന്നെ ആദ്യം പടതുകൊണ്ടാണ് മോഡി പ്രധാനമന്ത്രിയായിട്ട് വന്നത്. ഞാൻ ഇത് പറയുമ്പോൾ ഗുജറാത്ത് കലാപത്തിനെ തുടർന്ന് അന്ന് കോൺഗ്രസ് പാർലമെന്റിൽ അവതരിപ്പിച്ച ഏതാണ്ട് അഡ്ജേൺമെന്റ് മോഷൻ, ഏതാണ്ട് നമ്മുടെ വിശ്വാസത്തിന് തുല്യമാണ് അഡ്ജേൺമെന്റ് മോഷൻ എന്ന് പറയുന്നത്. കാരണം ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് സഭ പിരിയുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അഡ്ജേൺമെന്റ് മോഷൻ അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ മുപ്പതാം തീയതിയാണ്. അന്ന് കാലത്ത് പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ചർച്ച അവസാനിക്കുന്നത് പിറ്റേ ദിവസം പുലർച്ചെ നാല് മണിക്കാണ്. നാല് മണിക്കാണ് പ്രമേയം വോട്ടിനിടുന്നത്. അന്ന് പ്രമേയത്തിന്റെ ചർച്ച ആരംഭിച്ചത് മുതൽ അവസാനിക്കുന്നത് വരെ പ്രധാനമന്ത്രി കസേരയിലിരുന്ന ശ്രീ വാജ്പേയി ഒരു തവണ പോലും ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. മണിക്കൂറുകൾ നീണ്ടു നിന്ന ചർച്ചയായിരുന്നു. വാശി വീറും വാശിയോടുകൂടെ രണ്ടു ഭാഗത്തും ഏതാണ്ട് യുദ്ധസമാനമായിട്ടൊരു അന്തരീക്ഷം സഭയ്ക്കകത്ത്. ആ സമയത്തൊക്കെ ഈ സംഭവത്തിലുള്ള നിരാശ പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ ശ്രീ വാജ്പേയി പ്രധാനമന്ത്രിയുടെ സീറ്റിൽ തല കുമ്പിട്ടിരുന്ന രംഗം ഞാനിപ്പോഴും ഓർക്കുക.
അപ്പൊ സ്വന്തം പാർട്ടി ചെയ്യുന്ന തെറ്റുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കേന്ദ്രം ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വാചകവും അതിലുണ്ടായിരുന്നില്ല. പിന്നെന്താ, ഞങ്ങൾക്ക് കിട്ടേണ്ട കാശ് തരുന്നില്ല, അത് മാത്രമേ പരാതിയുള്ളൂ. അത് വായിക്കാൻ ഗവർണർക്ക് ഒട്ടും പ്രയാസം ഉണ്ടായില്ല. അപ്പൊ നയപ്രഖ്യാപനത്തിൽ പോലും ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള ബന്ധം കാണും. ഇപ്പൊ ഗോവിന്ദ മാഷ് പറയുന്നത് ഇങ്ങനെ വേണം ഗവർണർ എന്നാണ്. അതായത് ഞങ്ങൾ എഴുതി കൊടുത്ത് എല്ലാം വായിച്ചു. ഇപ്പോ ഇന്ന് മറ്റൊരു ബന്ധവും കൂടെ പുറത്തു വന്നല്ലോ. ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട്ടിലെ അവരെ നിയോജക മണ്ഡലത്തിൽ വന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട രാധ എന്ന പാവം തൊഴിലാളിയുടെ വീട് സന്ദർശിച്ച് അവരുടെ ഭർത്താവിനെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനെന്ന് വന്നത്. ഇന്ന് അവർക്ക് നേരെ കരിങ്കൊടി കാണിച്ച ഒരേ ഒരു പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ജനസംഘം പോലും കരിങ്കൊടി കാണിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്ക ഗാന്ധി അവിടെ വരാൻ താമസിച്ചു എന്ന് പറയുന്നല്ലോ, എന്തുകൊണ്ടാണ് രണ്ടു ദിവസം താമസിക്കാൻ കാരണം? ഇന്നലെ സംയുക്ത പാർലമെന്ററി യോഗം ചേരുകയാണ്. എന്തിനാ? വഖഫ് ഭൂമിയിൽ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന വഖഫ് ഭേദഗതി ബില്ല് ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്നലെ joint parliamentary committee J P C കൂടുകയാണ് ഇന്നലെ. ആ കമ്മിറ്റിയിൽ അംഗമല്ലേ പ്രിയങ്ക ഗാന്ധി? ആ കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്നാൽ ഇതേ മാർക്സിസ്റ്റുകാരൻ എന്താ പറയുക? കണ്ടോ, മുസ്ലിങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുന്ന ആ ചർച്ച വന്നപ്പോ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ നിന്ന് മുങ്ങി എന്ന് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരമാണ് ജോയിന്റ് പാർലമെന്ററി പാർട്ടി സമാപിക്കുന്നത്. ഇന്നലെ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യാനുള്ള യോഗമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഏതാണ്ട് നാൽപ്പത്തിരണ്ടോളം ഭേദഗതികൾ ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ അവതരിപ്പിക്കാൻ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ എം പിമാരവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, അവിടുന്ന് പ്രിയങ്ക ഗാന്ധിക്ക് മാറി നിൽക്കാൻ കഴിയുമോ? ഏതായാലും ഒരു കാര്യം വ്യക്തമല്ലേ, ഇവിടെ ഒരു പാവപ്പെട്ട സ്ത്രീനെ കടുവ പിടിച്ചപ്പോ അവരവിടെ പാട്ട് പാടിയിട്ടൊന്നുമില്ലല്ലോ ഡൽഹിയിൽ. അവര് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ അറ്റൻഡ് ചെയ്യാ. ആ നേരത്തെ ഇവിടുത്തെ മന്ത്രി എന്താ ചെയ്തേ? വനം മന്ത്രി, ഇവിടുത്തെ വനം മന്ത്രി കോഴിക്കോട് ഏതോ ചടങ്ങിൽ പോയിട്ട് ഹിന്ദി പാട്ട് പാടിയിരുന്നു. എനിക്കൊരു സംശയം എന്താ അറിയോ, ഈ മന്ത്രിയുടെ ഹിന്ദി പാട്ട് കേട്ടിട്ട് കടുവ ആത്മഹത്യ ചെയ്താണോ എന്ന് പോലും സംശയം. കാരണം ഇത്രയേറെ ഒരു സംഭവം ഉണ്ടായിട്ട് ഒരു പാവ സ്ത്രീയെ ഒരു വന്യമൃഗം ആക്രമിച്ചിട്ട് ആ നേരത്തെ എങ്ങനെ പാട്ട് പാടാൻ കഴിയുന്നു?